റമദാനിൻ്റെ പകുതിയാകുമ്പോൾ കുനൂത്ത് ഓതാറുണ്ട് ഓരോ ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും സഹോദരങ്ങളും എല്ലാവരും അറിയേണ്ട നിർബന്ധമായ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് കുനൂത്തിൽ നമ്മൾ എങ്ങനെയാണ് ഓതുന്നത് കുനൂത്ത് ഓതുമ്പോൾ എല്ലാവരും കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കാറുണ്ട് കൈ എങ്ങനെയാ പിടിക്കേണ്ടത് ചില ആളുകൾ ഇങ്ങനെ നല്ല ഈമാൻ കയറിയിട്ട് തക്കു കയറിയിട്ട് മുഖത്തോട് മുഖം കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ പിടിക്കാറുണ്ട് അങ്ങനെയല്ല ചില ആളുകൾ അവരുടെ വയറ് അത് കുനൂത്തിന് വേണ്ടി അല്ലെങ്കിൽ ദ്വാ ചെയ്യുന്ന സമയത്ത് കൈവെക്കാനുള്ള ഒരു ഉപകരണമാണ് എന്ന നിലയിൽ അവർ വയറിൽ കൈവെക്കാറുണ്ട് അങ്ങനെയുമല്ല പല ആളുകളും പല രൂപത്തിലാണ് ചില ആളുകൾ ഇങ്ങനെ ആ അത് കുനൂത്ത് കഴിയുമ്പോൾ മുഖം ഇങ്ങനെ തടവും ചില ആളുകൾ നെഞ്ചൊക്കെ ഇങ്ങനെ എവിടെയാ നിസ്കാരത്തിലാ നെഞ്ചിങ്ങനെ തടകും ചില ആളുകൾ അതിനേക്കാൾ ബഹുരസം കയ്യിലെന്തോ എൻ്റെ കയ്യിലെന്തോ ഉണ്ട് എന്തോ ഒരു വറക്കത്തെ കയ്യിലുണ്ട് അതിങ്ങനെ കൊണ്ടുപോകും സുജൂതിലേക്ക് സുജൂതിൽ പോകുമ്പോൾ ആ കുനു കഴിഞ്ഞു പിന്നെ സുജൂതിലേക്കാണല്ലോ ഇങ്ങനെ എന്തോ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ആ നമ്മുടെ തറയിൽ എന്തോ ഇങ്ങനെ കമത്തിയിടുന്നത് പോലെ ഇതൊന്നുമില്ല ഇതൊന്നുമില്ല അസ്സലാമു അലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു പരിശുദ്ധമായ റമലാനിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞ് റഹ്മത്തിൻ്റെ പത്ത് വിട പറഞ്ഞ് മഹഫിറത്തിൻ്റെ പത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് നമുക്കറിയാമല്ലോ നമ്മളെല്ലാവരും സാധാരണ റമലാൻ മാസത്തിൽ ചെയ്യാറുള്ള ഒരു അമലാണ് റമലാനിൻ്റെ പകുതിയാകുമ്പോൾ പതിനഞ്ചാമത്തെ ആ ദിവസം കഴിഞ്ഞ് പതിനാറിലേക്ക് പ്രവേശിക്കുന്ന ആ ദിവസം മുതൽ കുനൂത്ത് ഓതാറുണ്ട് കുനൂത്ത് സാധാരണ ഷാഫി മധഹബ് അനുസരിച്ച് എല്ലാ സുബഹി നമസ്കാരത്തിലും ഓതൽ സുബഹിയുടെ രണ്ടാമത്തെ കാര്യത്തിൽ ശേഷം ഓതൽ സുന്നത്താണ് അതോടൊപ്പം തന്നെ ഷാഫി മധുഹബുകാരായ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വിത്തൃ നമസ്കാരത്തിൽ റമദാനിൻ്റെ പകുതിക്ക് ശേഷം വിത്തൃ നമസ്കാരത്തിൽ ആ വിത്തിറിൻ്റെ മൂന്നാമത്തെ ഇറക്കായത്ത് മൂന്നിറക്കായത്ത് വിത്ര നിസ്കരിക്കുകയാണെങ്കിൽ മൂന്നാമത്തെ കായത്തിൽ അഞ്ച് നിസ്കരിക്കുകയാണെങ്കിൽ വിത്രനിസ്കരിക്കുകയാണെങ്കിൽ അഞ്ചാമത്തെക്കായത്തിൽ ഇനി പതിനൊന്ന് റക്കായത്ത് വിത്ര നിസ്കരിക്കുകയാണെങ്കിൽ ആ പതിനൊന്നാമത്തെക്കായത്തിൽ ആത് റുക്കൂഴിൽ നിന്ന് എഴുന്നേറ്റു കഴിഞ്ഞു എന്ന് പറഞ്ഞതിന് ശേഷം അവൻ കുനൂത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ് نعم المدرسة الله كنوتين دي واجقاً نمو كلاه اللهم اهدنا في من هديت وعافنا في من عافيت وتولنا في من توليت وبارك لنا في ما أعطيت وقنا شر ما قليت فإنك تقليب لا يكلا عليك وإنه لا يذل من واليت ولا يعز من عاديت تباركت ربنا وتعاليت فلك الحمد على ما قليت نستغفرك ونتوب إليك ഇത് ഒരു രൂപമാണ് ഇതിൽ നിന്നും ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ള കുനൂത്തുകൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ പാരായണം ചെയ്യാറുണ്ട് കുനൂത്ത് എങ്ങനെ ഓതിയാലും അത് കുനൂത്ത് തന്നെയാണ് പ്രത്യേകിച്ച് ഈ വാക്കുകൾ ഹദീസിൽ പറഞ്ഞ ഹദീസിൽ നബ്സല്ലാവി തങ്ങൾ ഓദാൻ പറഞ്ഞിട്ടുള്ള ഈ വാക്കുകൾ ഉൾക്കൊണ്ടാൽ അതൊക്കെ എന്തായി മാറി കുനൂത്തായി മാറി എന്നു മുതലാണ് ഇത് ഓതേണ്ടത് റമലാനിൻ്റെ ആദ്യത്തെ പകുതിക്ക് ശേഷം അതായത് റമലാൻ പതിനഞ്ച് ഇന്നാണ് ഇന്ന് റമലാൻ പതിനഞ്ചാണെങ്കിൽ ഇന്നത്തെ മകരുബ് തൊട്ട് അതായത് പതിനാറിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു ഇന്നത്തെ മകരുബ് പ്രവേശിച്ച് പിന്നെ ഇഷ കഴിഞ്ഞ് തറാവീഹ് കഴിഞ്ഞ് വിത്തിറിലെ ഇന്നത്തെ വിത്തർ തൊട്ട് നമ്മൾ ഇത് ഓതി തുടങ്ങുക അതാണ് ഇതിൻ്റെ ടൈം അത് റമദാൻ മുപ്പത് പൂർത്തിയായാൽ അന്ന് വരെ അല്ലെങ്കിൽ ഇരുപത്തി ആണെങ്കിൽ അന്ന് വരെ വിത്തിറിൽ ഇത് നമ്മൾ മുടങ്ങാതെ ഓതുക ഇനി എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുനൂത്തിൽ നമ്മൾ എങ്ങനെയാണ് ഓതുന്നത് കുനൂത്ത് ഓതുമ്പോൾ നമ്മൾ എല്ലാവരും കൈ എങ്ങനെ ഉയർത്തിപ്പിടിക്കാറുണ്ട് കൈ എങ്ങനെയാ പിടിക്കേണ്ടത് ചില ആളുകൾ ആളുകളിങ്ങനെ നല്ല ഈമാൻ കയറിയിട്ട് തക്കവ കയറിയിട്ട് മുഖത്തോട് മുഖം കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ പിടിക്കാറുണ്ട് അങ്ങനെയല്ല ചില ആളുകൾ അവരുടെ വയറ് അത് കുനൂത്തിന് വേണ്ടി അല്ലെങ്കിൽ ദ്വാ ചെയ്യുന്ന സമയത്ത് കൈവെക്കാനുള്ള ഒരു ഉപകരണമാണ് എന്ന നിലയിൽ അവർ വയറിൽ കൈവെക്കാറുണ്ട് അങ്ങനെയുമല്ല സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലാണ് അവർ കൈ ഉയർത്താറുള്ളത് ഒന്ന് ഇങ്ങനെ ഉയർത്തുന്ന ആളുകളുണ്ട് രണ്ട് ഇങ്ങനെ ഉയർത്തുന്ന ആളുകളുണ്ട് ഇങ്ങനെ ഉയർത്തിയാലും ഇങ്ങനെ വെച്ചാലും രണ്ടും അസല് സുന്നത്ത് നമുക്ക് കിട്ടും കൈ ഉയർത്തിയ സുന്നത്ത് കിട്ടും എന്നാൽ ഇത് രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ രൂപം അത് രണ്ടും ചേർത്ത് വെക്കലാണ് ചേർത്ത് വെച്ചിട്ട് കുനൂത്ത് ഓതുമ്പോൾ കൈയിൻ്റെ വെള്ളയിലേക്ക് രണ്ട് കൈയിൻ്റെയും വെള്ളയിലേക്ക് നോക്കലാണ് ഏറ്റവും അഫ്ലായിട്ടുള്ളത് അതുകൊണ്ട് ഇങ്ങനെ വെക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാൻ സാധിക്കുമെങ്കിൽ ഇങ്ങനെ നോക്കാൻ സാധിക്കുമെങ്കിൽ അതങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും പ്ലസ് ഒരു പ്രതിഫലം കൂടുതലാണ് അത് മനസ്സിലാക്കുക അതുപോലെ തന്നെ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് നമ്മൾ പല ആളുകളും പല രൂപത്തിലാണ് ചില ആളുകൾ ഇങ്ങനെ ആ അത് കുനൂത്ത് കഴിയുമ്പോൾ മുഖം ഇങ്ങനെ തടവും ചില ആളുകൾ നെഞ്ചൊക്കെ ഇങ്ങനെ എവിടെയാ നിസ്കാരത്തിലാണ് നെഞ്ചിങ്ങനെ തടകും ചില ആളുകൾ അതിനേക്കാൾ ബഹുരസം കയ്യിലെന്തോ എൻ്റെ കയ്യിലെന്തോ ഉണ്ട് എന്തോ ഒരു വറക്കത്തെ കയ്യിലുണ്ട് അതിങ്ങനെ കൊണ്ടുപോകും സുജൂതിലേക്ക് സുജൂതിൽ പോകുമ്പോൾ ആ കുനു കഴിഞ്ഞ പിന്നെ സുജൂതിലേക്കാണല്ലോ ഇങ്ങനെ എന്തോ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ആ നമ്മുടെ തറയിൽ എന്തോ ഇങ്ങനെ കമത്തിയിടുന്നത് പോലെ ഇതൊന്നുമില്ല ഇതൊന്നുമില്ല കുനു തോതിക്കഴിഞ്ഞാൽ രണ്ട് കൈയും താഴേക്കിടുക രണ്ടും കൈയും താഴെക്കിട്ടിട്ട് സമാധാനത്തോടെ റാഹത്തോടെ സുജൂതിലേക്ക് പോകുക അല്ലാതെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകണമെന്നൊന്നും ഒരു കിതാബിലുമില്ല മുഖം തടവാനും പാടില്ല കാരണം നിസ്കാരത്തിൽ ഒരുപാട് അനക്കം വന്നാൽ നിസ്കാരം പാത്തിലാകും നിസ്കാരത്തിലല്ലാത്ത ഏത് ദ്വാ ചെയ്താലും നിസ്കാരങ്ങൾക്ക് ശേഷം ഇപ്പോൾ നോമ്പ് തുറയുടെ സമയത്ത് നമ്മൾ ദ്വാ ചെയ്യുമല്ലോ ആ സമയത്തൊക്കെ എപ്പോൾ നമ്മൾ ദ്വാ ചെയ്താലും കൈ ഇങ്ങനെ മുഖത്തേക്ക് തടവൽ അത് സുന്നത്താണ് കൈ മുഖത്ത് തടവൽ ആ ദ്വാ ചെയ്ത കൈ അതിന് ഭറക്കത്തുണ്ട് അത് മുഖത്ത് തടവൽ സുന്നത്താണ് നല്ലതാണ് നിസ്കാരത്തിൽ കുനൂത്തിൽ ഇങ്ങനെ വെച്ചിട്ട് തടകാൻ നിൽക്കണ്ട കാരണം അങ്ങനെ അനക്കം കൂടിയാൽ നിസ്കാരം ബാത്തിലാവാൻ സാധ്യതയുണ്ട് അത് പ്രത്യേകം മനസ്സിലാക്കുക അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക ഇമാമ് അള്ളാഹു മഹദീന ഫീമൻഹ് എന്ന് ഓതുമ്പോൾ മമോമിയങ്ങൾ എന്ത് ചെയ്യുക ആമീൻ പറയുക അത് ദ്വായി വാക്കുകളാണ് അള്ളാഹു അപ്പോൾ وعافنا في من عافيت مؤمومين آمين وتولنا في من توليت أبرم آمين وبارك لنا فيما ما أعطيت وقنا شر ما قليت إذ وراء دعايا. അതുവരെ നമ്മൾ എന്ത് ചെയ്യുക ഇമാമു പറയുമ്പോൾ ആമീൻ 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 എന്ന് പറയുക അത് കഴിഞ്ഞ് പറയുന്നത് ഇതൊക്കെ അള്ളാഹുവിനെ വാഴ്ത്തലും പുകഴ്ത്തലുമാണ് സന ആണ് ആ സമയത്ത് എന്ത് ചെയ്യുക ഇമാമു പറയുന്നത് പോലെ മമൂമിങ്ങളും ഇമാമിനോടൊപ്പം തന്നെ പറയുക എന്നിട്ട് അവസാനം ചൊല്ലുമ്പോൾ ഇമാമിന്റെ കൂടെ പറയേണ്ട കാര്യമില്ല ഇമാമ് തന്നെ ഉറക്കെ പറയട്ടെ വ മുഹമ്മദിൻ അത് പറയുമ്പോൾ ആമീൻ ആമീൻ ഖൈറു റാഹിമീൻ ആ സമയത്തും ഇവിടെ പല ആളുകളും ചോദിക്കാറുള്ള സംശയമാണ് ഉസ്താദേ അല്ലാഹു എന്നാണോ അല്ലാഹു എന്നാണോ അള്ളഹു മഹദീന ഫീമൻ ഹദൈറ്റ് വാ ആഫീന ഫീമൻ ആഫീത് എന്നാണോ അള്ളഹു മഹദീനി ഫീമൻ ഹദൈത് വാ ആഫീനി ഫീമൻ ആഫീത് എന്നാണോ നമ്മൾ ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ ഇമാമിങ്ങൾ ഇമാമ് നിൽക്കുന്ന ആള് അള്ളാഹു മഹദിനാ ഫിമൻഹ്ന ഫീമൻ എന്ന് പറയണം കാരണം അത് അവനിക്ക് വേണ്ടി മാത്രമുള്ള ദുആയല്ല പുറകിൽ നിൽക്കുന്ന ഒമൂമിങ്ങൾക്കും വേണ്ടിയുള്ള ആയ അതുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തി ഞാ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകണേ ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ എന്ന് പറയലാണ് വേണ്ടത് ഇനി ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹു മഹദീ നീ എനിക്ക് നീ ഹിദായത്ത് നൽകണം എനിക്ക് നീ എൻ്റെ ശരീരത്തിന് ആഫിയത്ത് നൽകണം എന്ന് നീ നീ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല അള്ളാഹു മഹദിനാ എന്ന ബഹുവചനം പറഞ്ഞാലും കുഴപ്പമില്ല അപ്പോൾ ഇമാമ് നിൽക്കുന്ന ആള് പ്രത്യേകം ശ്രദ്ധിക്കുക അയാൾ കുനു തോന്നുന്ന സമയത്ത് അള്ളാഹു എന്ന് പറയലാണ് വേണ്ടത് ഒരു കുനുത്തിന്റെ ടെക്സ്റ്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും നമുക്കെല്ലാവർക്കും അതൊന്ന് പാരായണം ചെയ്തിട്ട് അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം അള്ളാഹു എന്നെയും നീ സൗഖ്യം നീ സുഖം സുഖകോടപ്പം എനിക്കും സൗഖ്യവും സുഖവും നീ നീ നൽകണേ സംരക്ഷണം സംവരോടപ്പം എന്റെ സംരക്ഷണവും നീ ഏറ്റെടുക്കേണമേ അതിൽ ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണേ ബറക്കത്ത് ചെയ്യണേ എന്തൊക്കെ സാധനങ്ങൾ എന്തൊക്കെ വസ്തുക്കൾ എന്തൊക്കെ കാര്യങ്ങൾ നൽകിയിട്ടുണ്ടോ അതിൽ മുഴുവനും നീ ബറക്കത്ത് നൽകണേ എന്നാണ് ചോദിക്കുന്നത് പിന്നെയോ വക്കീന അള്ളാഹുവേ നീ ഞങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന ആ ബത്തുകളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണേ അല്ലാ ഇത്രയും നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്ന ദ്വായാണ് ഇനി ബാക്കിയുള്ളത് സന ആണ് അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ് അള്ളാഹുവേ കാരണം നിശ്ചയമായും നീയാണ് വിധിക്കുന്നവൻ നിന്റെ മേൽ വിധിക്കപ്പെടുകയില്ല റബ്ബേ നീ സ്നേഹിച്ചവൻ ഒരിക്കലും നിന്ദനായി പോവുകയില്ല നീ ശത്രുത കാണിച്ചവൻ ഒരിക്കലും വലിയ ഞങ്ങളുടെ നീ ഉന്നതായവനാണ് നീ വിധിച്ചതിൻ്റെ പേരിൽ സർവ സ്തുതിയും നിനക്കാകുന്നു എന്നിട്ട് പിന്നെ അവസാനം പറയുന്നു അള്ളാഹുവേ ഞാൻ നിന്നോട് പാപമോചനം തേടുകയാണ് വ തൂപുഇലൈക്ക് നിന്നിലേക്കാണ് ഞാൻ ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നത് ഇത് ഇത്രയും സന ആണ് ബാക്കിയുള്ള എല്ലാവരോടും കൂടി ഒന്നിച്ച് പറയേണ്ട കാര്യമാണ് ഇതാണ് ഇതിൻ്റെ ഏകദേശ അർത്ഥം അത് കഴിഞ്ഞ് പിന്നെ ഇമാമു ഉറക്കെ പറയണം

ആ ശബ്ദത്തിൽ വേണം പറയാൻ അപ്പോൾ ഇത് രണ്ടും പറയുമ്പോൾ ആമീൻ ആമീൻ എന്ന് മൂമിയങ്ങൾ പറയേണ്ടതാണ് എന്താ അതിൻ്റെ അർത്ഥം അള്ളാഹുവെ ഉമ്മിയായ മുത്തറസൂല് സലല്ലാഹു അലഹി വസ്ലാമാത്തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ അസുഹാബിനും എല്ലാവർക്കും റബ്ബേ നീ ഗുണവും രക്ഷയും സമാധാനവും നൽകണേ വർഹം വ അന്ത ഖൈറു റാഹിമീൻ അള്ളാഹുവേ നീയാണ് ഏറ്റവും വലിയ കരുണ ചെയ്യുന്നവൻ നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കരുണാനിധി കാരുണ്യവാൻ നീയാണ് എന്ന് അള്ളാഹുവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുകയാണ് അതുപോലെ തന്നെ വീട്ടിൽ തറാവിഹി നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ടാകും ജമായത്തായിട്ട് നിസ്കരിക്കുന്ന ഉമ്മമാര് വിത്തര നിസ്കരിക്കുന്ന ഉമ്മമാര് അവർക്കും ഈ പറഞ്ഞതൊക്കെ ബാധകമാണ് അവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് അയൽവാസികളായ ഉമ്മമാരൊക്കെ ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടിയിട്ട് ഒരാൾ ഇമാം എന്ന് നിസ്കരിക്കുന്നുണ്ടാകും അവരും ഇതുപോലെ തന്നെ അള്ളാഹു മഹദീന ഫീമൻ ഹദീദ് അവർക്ക് പെണ്ണായത് കൊണ്ട് ഞങ്ങൾക്ക് വ്യത്യാസമുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട എല്ലാവർക്കും ഒന്ന് തന്നെയാണ് ദ്വായ ഒരുപോലെ തന്നെയാണ് അപ്പോൾ അവരും ഇങ്ങനെ ദ്വാ ചെയ്യുക അപ്പോൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൂമ്യങ്ങളായി നിൽക്കുന്ന ഉമ്മമാർ സഹോദരിമാർ ആമീൻ ആമീൻ എന്ന് ഉറക്കെ അങ്ങോട്ട് അലറിച്ച് ഈ പള്ളിയിലേക്ക് നമ്മൾ ചെന്നാലേ എല്ലാ ആണുങ്ങളും കൂടി നല്ല ശബ്ദമായിരിക്കും ആമീൻ ആമീൻ എന്ന് എന്നതുപോലെ ഉമ്മമാർ ഒരു വീട്ടിൽ നിന്നും ഭയങ്കര ശബ്ദം കേൾക്കുന്നു എന്ന് പരാതി വരുന്ന രൂപത്തിലൊന്നും ആരും ഉറക്കെ ആമീൻ പറയണ്ട നിങ്ങളൊക്കെ സ്ത്രീകളാണ് ഉമ്മമാരാണ് അച്ചടക്കം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണം അത് നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും ഒക്കെ ഉണ്ടാവട്ടെ അതുകൊണ്ട് നല്ല പതിൻ്റെ സ്വരത്തിൽ ആമീൻ ആമീൻ എന്ന് പറയലാണ് വേണ്ടത് അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ ഇനി ഒരാളെ ഈ കുനൂത്ത് ഓതാൻ മറന്നുപോയാൽ എന്ത് ചെയ്യുക അവസാനം രണ്ട് സുജൂത് ചെയ്യൽ കൊണ്ട് ഇത് പരിഹരിക്കപ്പെടും ഇനി സുജൂതം ചെയ്യാൻ മറന്നുപോയാൽ ഒരു കുഴപ്പവുമില്ല ഒരു കുഴപ്പവുമില്ല ഇല്ല കുനൂത്ത് അത് അപാധുസുന്നത്തിൽപ്പെട്ടതാണ് ആ അപാധു സുന്നത്തിൽ പെട്ടത് അത് മറന്നുപോയാൽ രണ്ട് സുജൂത് കൊണ്ട് നമുക്ക് പരിഹരിക്കാം അതിൽപ്പെട്ടതാണ് ആദ്യത്തെ അത്തഹിയാത്ത് ആദ്യത്തെ അത്തഹിയാത്ത് സുന്നത്താണ് ആ സുന്നത്തായ അത്തഹിയാത്ത് മറന്നുപോയ ഒരാൾ എന്ത് ചെയ്യുക അവസാനത്തെ നാലാമത്തെ കാര്യത്തിൽ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രകായത്തിൽ രണ്ടാമത്തെക്കായത്തിൽ ആ നിസ്കാരത്തിൻ്റെ അവസാനത്തിൽ രണ്ട് സുജൂത് ചെയ്യൽ കൊണ്ട് അത് പരിഹരിക്കപ്പെടും ഇനി ആ സുജൂത് മറന്നുപോയാലും ഒരു കുഴപ്പവും വരാനില്ല നിസ്കാരത്തിനൊരു കോട്ടവും സംഭവിക്കില്ല അതുകൊണ്ട് ഇത് ആരെങ്കിലും മറന്നുപോയാൽ ആരെയും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട ഏതെങ്കിലും ഉമ്മമാർ ഈ മാമ് നിന്നിട്ട് ഇത് മറന്നുപോയ നീ എന്തേ അത് ഓതാന്നത് എന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല മനുഷ്യന് മറവിയപ്പോഴുമുള്ളതാണ് അതുകൊണ്ട് ഇത് മറന്നുപോയാൽ ഇത് നിർബന്ധമായ കാര്യമല്ലാത്തത് കൊണ്ട് മറന്നുപോയാൽ ഒരു കുഴപ്പം അവിടെ സംഭവിക്കാനല്ല നിസ്കാരം സ്വഹീഹാകും അത് പ്രത്യേകം മനസ്സിലാക്കുക എങ്ങനെയാണ് സഹവിൻ്റെ സുചൂതി ചെയ്യുക അതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ വീഡിയോ മുമ്പ് നമ്മൾ ഇറക്കിയിരുന്നു അള്ളാഹു സുബഹാനഹു വാല നമ്മൾ ഈ പറഞ്ഞതും കേട്ടതുമായ മുഴുവൻ കാര്യങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ നമ്മുടെ നമസ്കാരങ്ങൾ നമ്മുടെ നോമ്പുകൾ അതിൽ വരുന്ന തെറ്റുപാടുകളെല്ലാം അള്ളാഹു താല പോരായ്മകളൊക്കെ പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ ഈ റമലാ മാസം നമുക്ക് അനുകൂലമായി സാക്ഷിയാക്കി നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ അള്ളാഹു സുബഹാനോ താല അനുഗ്രഹിക്കുമാറാവട്ടെ ആരൊക്കെ നമ്മളോട് ദാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും രോഗങ്ങളെയും അള്ളാഹു താല മാറ്റി അനുഗ്രഹിക്കട്ടെ അതുപോലെ തന്നെ കമൻ്റിലൂടെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഹലാലായ മുറാതുകൾ ഹാസിലാകുന്നതിന് വേണ്ടി പ്രത്യേകം ദാച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു താല നമ്മുടെ മനസ്സിലുള്ള എന്തൊക്കെ നല്ല മുറാദുകൾ നല്ല ഉദ്ദേശ ഉദ്ദേശലക്ഷ്യങ്ങളുണ്ടോ എല്ലാം അള്ളാഹു താല സഫലീകരിച്ച് നമുക്ക് സന്തോഷം പ്രധാനം ചെയ്യുമാറാവട്ടെ അതുപോലെ കമൻറ്റിലൂടെ ഒരുപാട് പേര് വീടില്ലാതെ അതുപോലെ ഭർത്താവിൻ്റെ ജോലിയിൽ റാഹത്തുണ്ടാവാൻ സന്തോഷമുണ്ടാവാൻ ലാഭമുണ്ടാവാൻ കച്ചവടങ്ങളിൽ ബിസിനസ്സുകളിൽ എല്ലാവിധ അഭിവൃദ്ധിയും ഉണ്ടാവാൻ പ്രവാസികളായ ഒരുപാട് പേര് നമ്മുടെ ഈ വീഡിയോകൾ കാണുന്നു അവരൊക്കെ ഒരുപാട് ദുരാവസിയത് പറയുന്നുണ്ട് അള്ളാഹു താല പ്രവാസ ലോകത്തിൽ കഴിയുന്ന മുഴുവൻ സഹോദരന്മാർക്കും മുഴുവൻ സഹോദരിമാർക്കും നമുക്കും എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ രണ്ട് ലോകത്തിലും അള്ളാഹു ഹൈറ് പ്രദാനം ചെയ്യട്ടെ ആമീൻ